നമസ്കാരം. പതിനാല് electric bus സർവീസ് നടത്തി K S R T C തിരുവനന്തപുരത്തെ vikasbhavan യൂണിറ്റ് നേടിയത് മാസം അരക്കോടി വരുമാനം എന്ന റെക്കോർഡ്. വെറും പതിനാല് സർവീസ് നടത്തിയാണ് ഈ റെക്കോർഡ് നേട്ടം K S R T C Vikas Bhavan unit സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പത്തൊൻപത് ദശാംശം ഏഴ് രണ്ട് ലക്ഷമായിരുന്നു എങ്കിൽ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് ലക്ഷം രൂപ വരുമാനം അധികമായി നേടി നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് ഒന്ന് ലക്ഷമാക്കി കൂട്ടി. വരുമാനം കുറഞ്ഞ സർവീസുകൾ പുനഃക്രമീകരിക്കണം എന്ന ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും K S R T C C M ഡിയുടെയും നിർദ്ദേശത്തെ തുടർന്ന് ഇലക്ട്രിക് ബസ്സുകളുടെ ഷെഡ്യൂളുകൾ റീ അറേഞ്ച് ചെയ്തതുവഴി ശരാശരി ദിവസ വരുമാനം അറുപത്തിനാലായിരത്തിൽ നിന്ന് ഒന്നര ലക്ഷമാക്കി K S R T C Vikas Bhavan ഡിപ്പോയ്ക്ക് ഉയർത്താനായി. കൂടാതെ E P K L M മുപ്പത്തിയഞ്ചിൽ നിന്ന് അൻപത്തിനാലിന് മുകളിലേക്ക് രൂപയിലേക്ക് മാറ്റുവാനും കഴിഞ്ഞു. സാധാരണ ഡിപ്പോകളിൽ ഷെഡ്യൂളുകൾ പരിഷ്കരിക്കുമ്പോൾ നിലവിലെ മാസവരുമാനം ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് വർദ്ധിക്കുന്നത് എങ്കിൽ vikasbhavan യൂണിറ്റിൽ വരുമാനം ഇരട്ടിയായിട്ടാണ് കൂടിയത്. ജീവനക്കാരുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ നിലവിലുണ്ടായിരുന്ന പ്രധാന ട്രിപ്പുകൾ നിലനിർത്തി തീരെ നഷ്ടത്തിൽ ഓടുന്ന റൂട്ടുകൾ പുനഃക്രമീകരിച്ചതിലൂടെയുമാണ് വരുമാനത്തിൽ റെക്കോർഡ് നേട്ടം കൈവരിക്കാൻ സാധിച്ചത് എന്ന് Vikas Bhavan unit officer C P Prasad പറഞ്ഞു. ഒരു കിലോമീറ്റർ സർവീസ് നടത്തുമ്പോൾ കുറഞ്ഞത് അറുപത്തിയഞ്ച് രൂപ ലാഭിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇലക്ട്രിക് ബസ്സുകളെ മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. റെക്കോർഡ് വരുമാനം നേടിക്കൊണ്ടുവന്ന മുഴുവൻ ജീവനക്കാരെയും അദ്ദേഹം അഭിനന്ദിച്ചു. ഇത്തരത്തിൽ ഇലക്ട്രിക് ബസ്സുകളുടെ ഉപയോഗം കൂട്ടിക്കൊണ്ട് ചെറു ബസ്സുകൾ ഇറക്കിക്കൊണ്ട് ഗ്രാമപ്രദേശങ്ങളിലേക്കും സർവീസ് നടത്തുന്നതിനെക്കുറിച്ച് നേരത്തെ മന്ത്രി kb ganesh kumar ആലോചിച്ചിരുന്നു. അതിൻ്റെ പദ്ധതി നടപ്പിലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ K S R T C. കൃത്യമായി വരുമാന നഷ്ടം കുറച്ചുകൊണ്ട് വരുമാന ലാഭം വരുന്ന തരത്തിൽ ഷെഡ്യൂളുകൾ പുനഃക്രമീകരിച്ചും ഓട്ടം കുറച്ചും ട്രിപ്പുകൾ പുനഃക്രമീകരിച്ചും ഒക്കെ തന്നെ ഇത്തരത്തിൽ വരുമാന നേട്ടം സാധിക്കും എന്നുള്ളത് നേരത്തെ തന്നെ മന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതനുസരിച്ച് kerala ത്തിലെ എല്ലാ ഡിപ്പോകളിലും ഇത്തരത്തിലുള്ള പുനഃക്രമീകരണ പരിപാടികൾ നടപ്പിലാക്കും എന്നും മന്ത്രി അറിയിച്ചിരുന്നു. മാത്രമല്ല, മുന്നൂറിലധികം പുതിയ ചെറു ഇലക്ട്രിക് ബസ്സുകൾ വരുത്തിക്കൊണ്ട് ഗ്രാമപ്രദേശങ്ങളിലേക്ക് കൂടുതൽ സർവീസുകൾ നടത്തിക്കൊണ്ട് പുനഃക്രമീകരണം നടത്തുന്നതും അല്ലെങ്കിൽ പുതിയ സർവീസുകളും റൂട്ടുകളും ആരംഭിക്കുന്നതും ഒക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് പുതിയ ചില രീതികൾ ആവിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് K S R T C. K S R T സിയിലെ ടിക്കറ്റ് വരുമാനം, ടിക്കറ്റേതര വരുമാനം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ, അതുപോലെ വിവിധ ഡിപ്പോകളിലും സ്റ്റേഷനുകളിലുമുള്ള ഷോപ്പുകളിലൊക്കെ തന്നെ കിട്ടാക്കടങ്ങൾ പിരിച്ചെടുക്കുക, അതുപോലെ കെ എസ് ആർ ടി സിയുടെ മറ്റ് വാടക ഇനത്തിലുള്ള വരുമാനങ്ങൾ വർദ്ധിപ്പിക്കുക, അതുപോലെ കടം വാങ്ങുന്നത് നിർത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിഗണനയിൽ ഉണ്ടായിരുന്നു മന്ത്രിയുടേത്. കെ എസ് ആർ ടി സിക്ക് വീണ്ടും മുപ്പത് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ശമ്പളം ഇനി ഒറ്റത്തവണയായി തന്നെ ജീവനക്കാർക്ക് ലഭിക്കും. പെൻഷൻകാർക്കും എത്രയും പെട്ടെന്ന് ഒറ്റത്തവണയായി പെൻഷൻ കൊടുക്കുന്ന നടപടികൾ ആലോചിക്കുകയാണ് എന്ന് K S R T C അറിയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നു എന്ന പേര് മാറി നഷ്ടം നികത്തിക്കൊണ്ട് ലാഭത്തിലേക്ക് K S R T C എത്തുന്ന ഒരു കാലം വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇത്തരത്തിലുള്ള പുതിയ ചില പരിപാടികൾ K S R T C ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്.
vikasbhavan ഡിപ്പോയിൽ നടത്തിയതുപോലെയുള്ള പരിഷ്കരണ നടപടികൾ അതത് ഡിപ്പോകൾ കേന്ദ്രീകരിച്ച് അതത് പ്രദേശങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, യാത്രക്കാരുടെ എണ്ണവും യാത്രക്കാരുടെ രീതികളും മനസ്സിലാക്കിക്കൊണ്ട് പുതിയ പുനഃക്രമീകരണങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാ ഡിപ്പോകളിലും ഇത്തരത്തിൽ വൻതോതിൽ ടിക്കറ്റ് വരുമാനം ഉയരും എന്ന് തന്നെയാണ് K S R T C പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ട നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. വിവിധ ഡിപ്പോ ഓഫീസർമാരെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള റിപ്പോർട്ട് അതത് ഡിപ്പോ ഓഫീസർമാർ അതത് ജില്ലാ ഓഫീസർമാർക്ക് നൽകും. അത് ക്രോഡീകരിച്ചുകൊണ്ട് പുതിയ രീതിയിൽ കെ എസ് ആർ ടി സിയുടെ ട്രിപ്പുകളും അതുപോലെ യാത്രയും ക്രമീകരിച്ചുകൊണ്ട് സമയക്രമത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള പരിപാടികളാണ് ഇനി കെ എസ് ആർ ടി സിയിൽ നടക്കാൻ പോകുന്നത് എന്നാണ് K S R T C M ഡിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്.